എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Prabhapuram Mariyumma memorial institute of എഡ്യൂക്കേഷനിൽ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് നടന്നു. ഡയറ്റ് സീനിയർ ലെക്ചറർ സുനിൽ അലക്സ് ഉദ്ഘാടനം നിർവഹിച്ചു. Koppam Prabhapuram Mariyumma memorial institute of എഡ്യൂക്കേഷനിൽ 2021-23 DElEd batch വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. മാനേജർ അബ്ദുൽ സമദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡയറ്റ് സീനിയർ ലെക്ചറർ സുനിൽ അലക്സ് ഉദ്ഘാടനം നിർവഹിച്ച് മുഖ്യപ്രഭാഷണം നടത്തി.
അത് വലിയ സന്തോഷമാണ് സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം. 2 വർഷം എഴുതാൻ വേണ്ടി എഴുതി, പഠിക്കാൻ വേണ്ടി എഴുതി, രണ്ട് തരം എഴുത്തുണ്ട്. ഒന്ന് എഴുതാൻ വേണ്ടി എഴുതാനും മറ്റൊന്ന് പഠിക്കാൻ വേണ്ടി എഴുതാനും. പക്ഷെ അതൊക്കെ വ്യത്യാസം മനസ്സിലാവും. അപ്പൊ അങ്ങനെ എഴുതി പഠിച്ച് അധ്യാപകരായിട്ട് പുറത്തു വന്നു. ഇതിനു മുമ്പ് ഈ കോഴ്സ് അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? DEd. അതിനു മുമ്പോ TTCയുടെ ഫുൾ ഫോം അറിയാവുന്ന ആളൊന്ന് എഴുന്നേറ്റ് നിന്ന് പറയാമോ? തെറ്റ്. PSCക്കൊക്കെ ഞങ്ങൾ ഇതൊക്കെ ചോദിക്കാം. എന്താ TTCയുടെ ഫുൾ ഫോം അറിയാവുന്ന ആളെ എഴുന്നേറ്റ് കൈ പൊക്കി പറ. അല്ല. അപ്പൊ നമ്മളിനി ഒത്തിരി പഠിക്കാനുണ്ട്. ആർക്കറിയാവുന്ന ഒരാൾ എണീറ്റ് കൈ പൊക്കി പറയാം. ക്യാഷ് അവാർഡ് അല്ല. അല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് പറഞ്ഞാൽ ആവില്ലല്ലോ. എന്താണ് TTC? ഇതൊക്കെ ഞങ്ങൾ ചിലപ്പോൾ PSC എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ചോദിക്കുന്ന ചോദ്യം സർട്ടിഫിക്കറ്റ് കയ്യിൽ വന്നിട്ട് പിള്ളേർക്ക് എന്താണ് TTC? ആർക്കെങ്കിലും അറിയാമോ? ഇല്ല. അപ്പൊ നമ്മളിനി ഒത്തിരി പഠിക്കാനെന്ന് മനസ്സിലായില്ലേ? കേട്ടിട്ട് കിട്ടിയതുകൊണ്ട് ജോലി കിട്ടൂല. ജോലി കിട്ടണമെങ്കിൽ PSC വേണം, അല്ലെങ്കിൽ പിന്നെ കാശ് വേണം, അല്ലേ? അതുപോലെ ട്രെയിൻഡ് ടീച്ചേഴ്സ് സർട്ടിഫിക്കറ്റ്, അതാണ് TTCയുടെ ഫുൾ ഫോം. ശ്രദ്ധിക്കണം, ട്രെയിൻഡ് ടീച്ചേഴ്സ് സർട്ടിഫിക്കറ്റ്.
തുടർന്ന് കേട്ടറ്റ് വിജയികളെയും ഫുൾ എ പ്ലസ് വിജയികളെയും ആദരിച്ചു. ചടങ്ങിൽ principal VG Jayaprakash, PTA president Chandran, principal Nisha Madhu, Anilkumar T, Asra, Arathi, Shrimati Sukumaran P Kumari, Varsha AK, Priyanka എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.